നമ്മളിപ്പോ ഇത്രയും ദിവസം ശരത് സാർ കൂടെ ഉണ്ടായിരുന്നപ്പോ നമ്മൾ ചിത്ര ചേച്ചിയുടെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏറ്റവും മറ്റേ പാളയംകുടം പഴം പോലും കിട്ടിയിട്ടില്ല, എനിക്ക് മോതിരം കിട്ടിയെന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു.
ആ
രസകരമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. ചേച്ചിയായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? എപ്പോഴാണ് ചേച്ചി ആദ്യമായിട്ട് കണ്ടത്?
കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഈ ബോർഡായിരുന്നു. ഞാൻ ഇത് ഫിലിമിൽ പാടണമെന്നുള്ള ആഗ്രഹം കൊണ്ടും സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നൈ പോകുന്നത്.
ഉം. ഉം.
പിന്നെ സാധാരണ പഠിക്കുന്നത് എൻ്റെ തലയിൽ കയറുന്നതുമില്ല, അതും ഒരു കാരണമാണ്.
ഉം.
അപ്പം ഞാൻ ഇവിടുന്ന് മുങ്ങി അവിടെ ചെന്നു.
ആ.
അറിയാലോ ഈ അലച്ചിൽ ഉണ്ടാവും.
ഉം.
പക്ഷേ എനിക്ക് എന്തോ ഭാഗ്യത്തിന് ശ്യാം ശ്യാം സാറിനെ കാണാൻ കഴിഞ്ഞു.
ഉണ്ടാവും. ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ കണ്ട് അദ്ദേഹം ചെയ്ത ഒരു പാട്ട് പാടി കേൾപ്പിച്ചു. പറഞ്ഞു സ്റ്റുഡിയോ ഒക്കെ വന്നിട്ട് എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ പോയി, സാറ് പാട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അവിടുത്തെ ശ്യാം സാറിൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞു ഡ്യുവറ്റാണിത്. അപ്പോൾ ഞാൻ എനിക്കൊരു ചമ്മൽ, സാറിൻ്റെ അടുത്ത് പോയിട്ട് ആദ്യമായിട്ടൊരു പാട്ട് കിട്ടിയേക്കുക, എൻ്റെ കൂടെ ആര് പാടണത് എന്ന് ചോദിക്കാനേ ഒരു ചമ്മലുണ്ട്.
ഉം. ഒരു ചമ്മല്. ആ.
അപ്പോൾ ആരെങ്കിലും ആട്ട് അത് കാണാമല്ലോ, ശ്യാം സാറിൻ്റെ പാട്ടാകുമ്പം നല്ല കിടുക്കാച്ച ആളുകളായിരിക്കുമല്ലോ പാടുന്നതെന്ന് വിചാരിച്ച് ഞാൻ ഈ ഓർക്കസ്ട്ര എല്ലാം കൂടെ കണ്ടുള്ള അമ്പ അങ്കലാപ്പും ആകപ്പാടെ ഒരു ബേജാറിൽ നിൽക്കുക ഞാൻ.
ആ.
വേറൊന്നുമല്ല കാരണം, ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള പാട്ട് പാടിക്കഴിഞ്ഞിട്ട് അതിലൊരു റിതം, ഒരു ചിന്തട്ട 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 ഈ വായിച്ച വായിച്ച് ഇത് ആദ്യം മുതൽ അവസാനം വരെ ചിണ്ടട ചിണ്ടടയാ.
ഉം.
അപ്പോൾ ഈ വായിച്ച് വന്നവരെ ചിണ്ടട ചിണ്ടട മാറ്റി ടട്ടച്ചും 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 തിരിഞ്ഞത്, അതങ്ങനെ തിരിഞ്ഞ് കുറേ നേരം പോയാ പാട്ട്.
ഉം.
എന്നിട്ട് പാട്ട് ഓക്കെ ആയി. ഈ വായിച്ച റിതം പ്ലേയേഴ്സിനെ വിളിച്ചിട്ട് ശ്യാം സാർ ഒരു തെറി അഭിഷേകം നടത്തി. തെറിയല്ല, പക്ഷെ അതിലും നല്ല തെറി വിളിക്കുന്നതായിരുന്നു.
<laughs>
അത്രയ്ക്ക് നമ്മൾ ഇത് കണ്ടിട്ടാണ് ഞാൻ അയ്യോ ഞാൻ അടുത്ത തെറി ഞാനാണല്ല, അടുത്ത ചീത്ത കേൾക്കേണ്ടതാണ് ഞാനാണല്ലോ എന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കുക ഞാൻ.
ഞാനാണല്ലോ കേക്ക. ആ.
അപ്പം എൻ്റെ കൂടെ ആര് പാടും? ഞാൻ നേരത്തെ കയറി ആ കൺസോളിൽ നിൽക്കുക, ഇതിനകത്ത് നിൽക്കുക, ആ വോയിസ് ബൂത്തിൽ മൈക്കൊക്കെ വെച്ച് ഒരു ഹെഡ്ഫോൺ വിട്ട് എല്ലാം കേട്ടോണ്ട് നിൽക്കുക.
വേഗാവട്ടെ എന്ന്. ആ. ആ.
ഇപ്പം ആരായിരിക്കുമാണോ വരുന്നത്? അപ്പം നോക്കിയപ്പോൾ വരുന്നത് ചിത്ര ചേച്ചി.
ഓക്കെ.
ഓ ചേച്ചിയെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, ഒരു പേടിയും തോന്നി.
ആ.
അപ്പോൾ ചേച്ചിയാണെങ്കിൽ എന്നെ കണ്ടപ്പോൾ ഞാനൊരു പാവം ചെക്കൻ അന്നും ഇന്നും.
ഓ. ഉം.
അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചേച്ചിക്ക് ഒരു കഷ്ടം, എന്തോ പാവം കഴിച്ചിട്ടാ ഇതിനെയൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കുമോ?
പാവംന്ന് പറഞ്ഞപ്പോ ഷാനുക്ക് ഹരിച്ചേട്ടനെ നോക്കുന്നു.
ഞാൻ സീരിയസ് ആയിട്ടുള്ള കാര്യം പറയുമ്പോൾ എന്തിനീ പറ. അപ്പം
ആ.
അപ്പോൾ ചേച്ചി വന്നു. ഇപ്പോൾ പാട്ട് നോക്കാന്ന് പറഞ്ഞപ്പോൾ ശ്യാം സാറിൻ്റെ അവിടുന്ന് ഏതാണ്ടൊക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നു. അപ്പോൾ ചേച്ചി വിടുന്നു. അപ്പം ഞാൻ ആ കരയാ ഞാനേ.
ആ.
എനിക്ക് ഇതൊക്കെ കൂടെ കാണുമ്പോൾ നമുക്ക് ധൈര്യമല്ല വരുന്നത്, പേടിയാണ്. കാര്യം ചിത്ര ചേച്ചിയെ പോലെ ഒരാൾ നിന്നിട്ട് പാട് പാടെന്ന് പറയുമ്പോൾ അപ്പുറത്തൊരു സിംഹം ഇരിക്കുന്നു ശ്യാം സാറ്, ഫുൾ ഓർക്കസ്ട്ര. അപ്പോൾ ഒരു ആകപ്പാടെ ഒരു വയ്യ, കാര്യം നമുക്ക് അത്രയും പ്രായമേ ഉള്ളൂ.
ഒരു
ശരി തുടങ്ങി, ഫസ്റ്റ് തുടങ്ങി ഒരു വൺ ടു ത്രീ ഫോർ കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ അത് ശ്യാം സാർ ഇടയ്ക്ക് നിർത്താൻ പറഞ്ഞു. നമ്മൾ പാടുന്നതിന് മുമ്പ് എന്തോ ഒരു കിടുകിടുകിടാന്നൊരു ശബ്ദം കേൾക്കുന്നത്, അതുകൊണ്ട് ശരിയാവുന്നില്ല, ഒന്നും കൂടെ നോക്കാമെന്ന്. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ അറിഞ്ഞത് വോയിസ് ബൂത്തിൽ നിന്ന് തന്നെ അറിഞ്ഞത് എൻ്റെ മുട്ടടിച്ച ശബ്ദമാണ് അത്.
<laughs> ആ.
അത്ര പേടിച്ചിട്ട് ശബ്ദമൊന്നുമില്ല.
ഉം.
അത് ശരി, ടേക്ക്, ആദ്യത്തെ ടേക്കായി. ആദ്യത്തേക്ക് വിറച്ചിട്ടേ വയ്യാണ്ട് പാടി.
ആ.
Second take. അപ്പോൾ ഇതെല്ലാവരും കൂടെ എടുക്കുക. അപ്പോൾ ഈ ആരെങ്കിലും ഒരാൾ ചെറിയ തോതിൽ തെറ്റിച്ചാൽ പിന്നെ എടുക്കും, എടുത്തെടുത്ത്. പക്ഷേ സത്യം പറയാൻ ഒരു ഏഴ് എട്ടാമത്തെ ടേക്കൊക്കെ ആയപ്പോൾ നമ്മൾ ഒന്ന് വാമായി കൂളായിട്ട് പിന്നെ ആ അസാധ്യമായിട്ട് അല്ല പെപ്പിയായിട്ട് പാടാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് പതിനാല് ടേക്ക് വരെ പോയി.
ഉം.
പതിനാലാമത്തെ ടേക്ക് കഴിഞ്ഞ് ശ്യാം സാറിൻ്റെ ശബ്ദം വന്നു, ഫസ്റ്റ് ടേക്ക് ഓക്കെ എന്ന് പറഞ്ഞു. നമ്മൾ വിറച്ച് കുഴഞ്ഞ് ടേക്ക് ഓക്കെ ആയി.
ഓക്കെ.
അപ്പോൾ അന്ന് മുതൽ ചിത്ര ചേച്ചിയായിട്ടുള്ള ബന്ധമാണ്. ഇപ്പം എന്നെ ശാസിക്കുന്ന ഒരേ ഒരാൾ, ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും എനിക്കില്ല, അപ്പോൾ എന്നെ ശാസിക്കുന്ന ഒരാൾ ചിത്ര ചേച്ചിയേ ഉള്ളൂ. എന്തെങ്കിലും കുഴപ്പം ഞാൻ കാണിച്ചു എന്ന് എൻ്റെ വൈഫിന് തോന്നിയാൽ നേരെ ചിത്ര ചേച്ചിക്കാണ് കോള് പോകുന്നത്. അപ്പോൾ ചേച്ചി ചേർത്തേ അതെ എന്ന് പറഞ്ഞിട്ട് പിന്നെ കർക്കശമായിട്ട് സംസാരിക്കും.
ആ.
അങ്ങനെ ഞങ്ങൾ മിണ്ടാതിരിക്കും, അതൊക്കെ നടക്കും എൻ്റെ അടുക്കള. പക്ഷേ സ്നേഹം എന്നുള്ളത് ഒരു കുറേ അത്ര എൻ്റെ കൂടെ ജനിച്ചാൽ പോലും എനിക്ക് ഇത്ര ഞാൻ സ്നേഹിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അത്ര സ്നേഹമാണ് എനിക്ക് ചിത്ര ചേച്ചി അടുത്ത്.
ആ.
പിന്നെ പാട്ടിൻ്റെ കാര്യം പറയേണ്ട ഒരു രാക്ഷസിയാണ്. നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അതിൻ്റെ അപ്പുറത്തത് പാടി നമ്മളെ പേടിപ്പിക്കുന്ന ഒരു പാട്ടുകാരി.
അതെ.
അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പം എന്തൊക്കെയായാലും ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചി I love you so much, വേറൊന്നും പറയാനില്ല.
ഞങ്ങളും ചേച്ചി we love you.
We love you.
Yes.